Hello friends, welcome back to our channel Lotus Petals. ഇപ്പോൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ ദിവസമായല്ലേ. എനിക്ക് സുഖമില്ലായിരുന്നു, ചുമയും പനിയൊക്കെ ആയിരുന്നു. ഇടയ്ക്ക് ഹോസ്പിറ്റലിലൊക്കെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അവിടെ അഡ്മിറ്റ് ആവും പറഞ്ഞതാണ്, പക്ഷെ അഡ്മിറ്റ് ആയില്ല. മെഡിസിൻസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ തന്നെയായിരുന്നു. പിന്നെ അതുകൊണ്ട് തന്നെ പലർക്കും വോയിസ് മെസ്സേജ് ഒന്നും പോലും ഇടാൻ എനിക്ക് കഴിയുന്നില്ലായിരുന്നു. പിന്നെ അത്യാവശ്യമായിട്ട് നമ്മൾ ആർക്കെങ്കിലും സംസാരിക്കേണ്ടി വരുവാണെങ്കിൽ പിന്നെ സംസാരിച്ചല്ലേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ എനിക്ക് ഭയങ്കര പാടായിരുന്നു, എനിക്ക് വോയിസ് പോലും വരുന്നില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇത്തിരി കുറവുണ്ട്. ഇപ്പോഴും എൻ്റെ വോയിസ് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. ഇന്ന് ഞാൻ കുറച്ച് ഓർക്കിഡ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. lotus tubers വളരെ റേറ്റ് കുറവിന് കിട്ടിയതുപോലെ നിങ്ങൾക്കിനി ഓർക്കിഡ്സും സ്വന്തമാക്കാം. lotus ട്യൂബേഴ്സൊക്കെ 150 രൂപയ്ക്ക് കിട്ടിയതുപോലെ നിങ്ങൾക്കിനി dendrobium ഓർക്കിഡ്സും വെറും 150 രൂപയ്ക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഒരു 150 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇനി orchid സ്വന്തമാക്കാം. എല്ലാം നല്ല മെച്യൂർഡ് plants ആണ്, ബ്ലൂമിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള plants ആണ്. അതായത് എല്ലാം ബഡ് വരാറായിട്ടുള്ള plants ആണ്. വീഡിയോയിൽ കാണിക്കുന്ന ഈ കളേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഇന്നലെ വന്ന സ്റ്റോക്കാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന അത്രയും കളേഴ്സാണുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇത് വീഡിയോയിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാവുന്നതാണ്. ഇനി സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാൻ അറിയാത്തവരാണെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഓർക്കിഡിൻ്റെയും ഫോട്ടോസ് ഞാൻ അയച്ചു തരുന്നതാണ്. നിങ്ങൾക്കതിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് പ്ലാന്റ് സൈസ് ഒന്ന് കാണാം. അപ്പം dendrobium orchid 150 രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഇതുപോലെ നല്ല ഹൈറ്റൊക്കെ വരുന്ന പ്ലാന്റാണ്. ഓരോ പ്ലാന്റിനും ടാഗ് ചെയ്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീഫൊക്കെയാണ്. അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതുപോലെ വൺ ഷൂട്ട് വരുന്ന പ്ലാന്റ്സാണ് 150 രൂപയ്ക്ക് കൊടുക്കുന്നത്. എല്ലാം ഇതുപോലെ ഏകദേശം ഇത്രയും സൈസ് വരുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇനി ആരും സൈസ് ചോദിക്കാതിരിക്കുക. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 150 റേറ്റ് വരുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഇതെല്ലാം ബ്ലൂമിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള, അതായത് ഫ്ലവർ വരാറായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ അതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. അതൊക്കെ റേറ്റ് വരുന്നത് 300 രൂപയാണ്. വൺ ഷൂട്ടാണെങ്കിൽ 150 ആണ്. ഡബിൾ ഷൂട്ടാണെങ്കിൽ 300 രൂപയാണ്. ഇതൊക്കെ 300 റേറ്റ് വരുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള റേറ്റിലുള്ള പ്ലാന്റ് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനിയൊരു സാധാരണക്കാരനും orchid വാങ്ങിക്കാവുന്നതാണ്. അത്രയ്ക്കും റേറ്റ് കുറവിനാണ് കൊടുക്കുന്നത്. പലർക്കും അറിയാം, ബ്ലൂമിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള പ്ലാന്റ്സിനൊക്കെ 350 രൂപയൊക്കെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ബ്ലൂമിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള ഒരു പ്ലാന്റ് വെറും 150 രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്.
ഇതിലും റേറ്റ് കുറവിൽ കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിലവിൽ എനിക്ക് ഈ ഒരു റേറ്റിലേ തരാൻ കഴിയൂ. അപ്പം നല്ല വിലക്കുറവിൽ ഓർക്കിഡ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇതുവരെ ഒരു ഓർക്കിഡ് പോലും വളർത്തിയിട്ടില്ലാത്തവർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് dendrobium orchid. കാരണം ഇതിൽ കൂടുതൽ കെയറിങ്ങിൻ്റെ ആവശ്യമില്ല. ഫെലനോപ്സിസിനെ പോലെ പെട്ടെന്ന് ചീഞ്ഞു പോകുമെന്ന് ടെൻഷൻ അടിക്കേണ്ടി വരില്ല. അപ്പോൾ ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇതുവരെയായിട്ട് ഒരു ഓർക്കിഡ് പോലും വളർത്തിയിട്ടില്ലാത്തവർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഓർക്കിഡാണ് dendrobium orchid. ബിഗിനേഴ്സിന് ബെസ്റ്റ് ആയിട്ടുള്ളൊരു ചോയ്സാണ് dendrobium orchid. പിന്നെ dendrobium orchid എങ്ങനെയാണ് പോട്ട് ചെയ്യേണ്ടത്, ഈ ഒരു പ്ലാന്റ് നിങ്ങൾ വാങ്ങിച്ചാൽ ഇതെങ്ങനെയാണ് പോട്ട് ചെയ്യേണ്ടത് എന്നൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം വാട്സപ്പിൽ കൂടി പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ ഇന്നത്തെ വീഡിയോ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ സ്ക്രീൻഷോട്ട്സ് എല്ലാം, അതായത് ലൈക്ക് ചെയ്തതിൻ്റെയും കമൻറ്റ് ചെയ്തതിൻ്റെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെയും ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുത്തതിൻ്റെയും ഈ സ്ക്രീൻഷോട്ട്സ് എല്ലാം എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരികയാണെങ്കിൽ സെപ്റ്റംബർ 7-ന് ശേഷമുള്ള നറുക്കെടുപ്പിൽ നിങ്ങൾക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. സെപ്റ്റംബർ 7-ന് ശേഷമുള്ള നറുക്കെടുപ്പിൽ വിൻ ചെയ്യുന്ന ആൾക്ക് lotus ട്യൂബറാണ് ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നത്. കൊറിയർ ചാർജ് പോലും വാങ്ങിക്കാതെ ഒരു lotus ട്യൂബറാണ് അയച്ചു കൊടുക്കുന്നത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഓഗസ്റ്റ് 7-ന് ശേഷമുള്ള വീഡിയോസ് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോസും കൂടി കയറി കാണുക. അതിനുശേഷം ആ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഒരാൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തതിൻ്റെ സ്ക്രീൻഷോട്ടും ഇതെല്ലാം ഇട്ട് തരികയാണെങ്കിൽ, അതുപോലെ എത്ര തവണയാണോ നിങ്ങളൊരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുന്നത്, അതായത് ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ നിങ്ങളൊരു മൂന്നോ നാലോ തവണ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത്രയും സ്ക്രീൻഷോട്ട്, ആ കമൻറ്റിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട് എനിക്ക് സെൻഡ് ചെയ്ത് തരികയാണെങ്കിൽ അത്രയും തവണ നിങ്ങളുടെ പേര് നറുക്കെടുപ്പിൽ എഴുതിയിടുന്നതായിരിക്കും. അപ്പം ഞാൻ ഇതുവരെ എനിക്ക് സ്ക്രീൻഷോട്ട്സ് അയച്ചു തന്ന എല്ലാവരുടെയും ഡീറ്റെയിൽസ് ഒരു നോട്ട്ബുക്കിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഓരോ വീഡിയോയ്ക്കും താഴെ എത്ര തവണ കമൻറ്റ് ചെയ്തിട്ടുണ്ടോ അതും നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നറുക്കെടുപ്പിൽ അത്രയും തവണ പേരുകൾ എഴുതിയിടുന്നതായിരിക്കും. അപ്പോൾ ഓഗസ്റ്റ് 7-ന് ശേഷം ഇതുവരെ ചെയ്ത എല്ലാ വീഡിയോയ്ക്കും കമൻറ്റ് ചെയ്ത് സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന, അതുപോലെ ഒരു വീഡിയോയ്ക്ക് താഴെ തന്നെ ഒരുപാട് തവണ കമൻറ്റ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് തവണ കമൻറ്റ് ചെയ്യുന്നവരിൽ ആരെങ്കിലും ഒരാളായിരിക്കും മിക്കവാറും വിൻ ചെയ്യുന്നത്. കാരണം അത്രയും തവണ അവരുടെ പേരുകൾ വരുന്നുണ്ടല്ലോ, അപ്പം വിൻ ചെയ്യാനുള്ള ചാൻസ് കൂടുന്നതായിരിക്കും. അപ്പോൾ ഇനി ആ വീഡിയോസൊന്നും കയറി കണ്ട് ലൈക്കും കമൻറ്റും ഒന്നും ചെയ്യാൻ സമയമില്ലാത്തവർ ഇന്നത്തെ ഈ വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്, അതുപോലെ ഇന്നത്തെ വീഡിയോ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുത്തതിൻ്റെ സ്ക്രീൻഷോട്ടും ഇത്രയും സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരികയാണെങ്കിൽ സെപ്റ്റംബർ 7-ന് ശേഷമുള്ള നറുക്കെടുപ്പിൽ അങ്ങനെ നിങ്ങൾക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.